എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഗൗതത്തെ വിളിച്ച് പറയുന്നുണ്ട് എങ്ങനെയൊക്കെയാണ് അനുമോദന ചടങ്ങുകൾ നടത്തുന്നത്, എവിടെ വെച്ചാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയും. എന്നിട്ട് പ്രത്യേകം ഗൗതത്തോട് പറയും കേട്ടോ, കുട്ടികൾക്ക് വേണ്ടിയുള്ള അനുമോദന ചടങ്ങാണ്, അതുകൊണ്ട് തന്നെ നന്ദുവിന്റെ കൂട്ടുകാരി ഗൗരി ഉണ്ടല്ലോ, ആ ഗൗരിയും അമ്മയും കൂടി സാറ് തന്നെ വിളിക്കണം. സാറും ഈ ഡിപ്പാർട്ട്മെൻറ്റിലെ തന്നെ ഒരാളായതുകൊണ്ടാണ് സാറിനെ ഏൽപ്പിക്കുന്നത്, അതുകൊണ്ട് അവരെയും കൂടെ വിളിച്ചിട്ടേ വരാവുള്ളൂ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അത്രയും നേരം ചിരിച്ചുകൊണ്ടിരുന്ന ഗൗതത്തിന്റെ മുഖം അങ്ങ് മങ്ങുവേ. അന്നേരം ഗൗതം ചോദിക്കുന്നുണ്ടോ, ഈ ഉടനെ തന്നെ ഇങ്ങനെ ഒരു അനുമോദന ചടങ്ങ് വെക്കണോ, ഈ കേസൊക്കെ കഴിഞ്ഞിട്ട് പോരെ എന്നൊക്കെ ചോദിക്കുമ്പം ആറിയ കഞ്ഞി പഴങ്കഞ്ഞി എന്നല്ലേ സാറേ പറയുന്നത്, അതുകൊണ്ട് നമുക്ക് നാളെ തന്നെ അനുമോദന ചടങ്ങ് നടത്തണമെന്ന് പറയുവാണ്. അന്നേരം സാറ് വിളിക്കുകയല്ലേ ഗൗരിയും ഗൗരിയുടെ അമ്മയും സാറോട് വിളിക്കുക, സാറ് വിളിക്കില്ലേ എന്ന് ചോദിക്കുമ്പം ആ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങ് വെക്കുവാണ്. ഗൗതത്തിന് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. അന്നേരം വല്യമ്മ അവിടെ നിന്ന് പറയുന്നുണ്ട്, നീ അങ്ങനെ ആ പെണ്ണിനെ വിളിക്കുകയൊന്നും വേണ്ട, അതിന്റെ ആവശ്യമില്ല, എന്തിനാ അവളെ വിളിക്കുന്നത്, അവളാണ് ഈ കൊച്ചിനെ കൂടെ എരികേറ്റി കൊണ്ടുപോയി പിള്ളേരെ പിടുത്തക്കാരുടെ കയ്യിൽ ഏൽപ്പിച്ചത്, അതിനാണ് അവൾക്ക് സമ്മാനം കൊടുക്കുന്നത്, അതിന്റെ ആവശ്യമില്ല എന്ന് പറയും. അന്നേരം നന്ദുമോൻ പറയുന്നുണ്ട്, ഞാൻ ഗൗരിയെ കൂട്ടിക്കൊണ്ട് പോയതല്ലാതെ ഗൗരി എന്നെ കൂട്ടിക്കൊണ്ട് പോയതല്ല എന്ന് നന്ദുമോൻ പറയുന്നുണ്ട്. അന്നേരം വല്യമ്മ പറയും, നീ മിണ്ടരുതെന്ന്. എന്നിട്ട് പറയുന്നുണ്ട്, ഗൗതം നീ അവളെ വിളിക്കൊന്നും വേണ്ട കേട്ടോ, ഈ കാര്യം അവൾ അറിയുക പോലും വേണ്ട എന്ന് പറയും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, ഞാൻ വിളിക്കുമെന്ന്. അന്നേരം വല്യമ്മ ചോദിക്കും, അതെന്തിനാ പിങ്കി അങ്ങനെ ചെയ്യുന്നത്, ഞാൻ ഗൗരിയെ വിളിക്കണ്ട എന്ന് ഗൗതത്തോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവിടെ തീർന്നു, അത്രയേ ഉള്ളൂ എന്ന് പറയുമ്പം പിങ്കി പറയുന്നുണ്ട്, ഗൗരി ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നില്ല എങ്കിൽ നന്ദുവും പങ്കെടുക്കില്ല എന്ന്. അന്നേരം വല്യമ്മ പറയും, ഇവനെ പോലീസ് ഇങ്ങോട്ട് വിളിച്ച്, SP ഇങ്ങോട്ട് വിളിച്ച് ക്ഷണിച്ചതാണ്, അതുകൊണ്ടാണ് ഇവൻ പോകുന്നത്, പോകാതിരുന്നാൽ ശരിയാകുകയില്ല, പക്ഷേ ആ പെണ്ണിന്റെ കാര്യം അങ്ങനെയാണോ എന്ന് ചോദിക്കും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, ഗൗരിയെ വിളിക്കാൻ വേണ്ടിയാണ് കമ്മീഷണറിനെ ഏൽപ്പിച്ചേക്കുന്നത്, കമ്മീഷണറോട് വിളിക്കണമെന്നും അങ്ങോട്ട് കൊണ്ടുവരണമെന്നും ഒക്കെ പറഞ്ഞത് വല്യമ്മ കേട്ടില്ലായിരുന്നോ, വല്യമ്മായി കേട്ടില്ലായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരവും വല്യമ്മ പറയുന്നുണ്ട്, അതിന്റെ ആവശ്യമില്ല, അവളെ വിളിക്കേണ്ട കാര്യമില്ല, വിളിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്ന്. അന്നേരം പിങ്കി പറയും, അങ്ങനെയാണെങ്കിൽ നന്ദുവും പങ്കെടുക്കില്ല എന്ന്. അന്നേരം വല്യമ്മ പറയും, അത് നടക്കുകയില്ല, നന്ദു പങ്കെടുക്കണം, നന്ദുവിനെ ക്ഷണിച്ചതാണ്, നന്ദു പങ്കെടുക്കും എന്ന് പറയുമ്പം പിങ്കി പറയുന്നുണ്ട്, ഞാൻ നന്ദുവിനോട് പങ്കെടുക്കണ്ട പോകണ്ട എന്ന് പറഞ്ഞാൽ ആ കാര്യം ഇവിടെ തീരുമെന്ന് പറയും കേട്ടോ. അന്നേരം ഇവർ രണ്ടുപേരും അങ്ങനെ തർക്കിക്കുമ്പോഴത്തേക്കും ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, ഇതെന്തിനാ നിങ്ങൾ ഇതിന്റെ പേരിൽ ഇങ്ങനെ തർക്കിക്കുന്നത്, അതിന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, അത് തർക്കിക്കുന്നതൊന്നും അല്ല അമ്മേ, മോനെ കാണാനില്ല എന്നറിഞ്ഞ നിമിഷം തൊട്ട് നെഞ്ച് തകർന്ന് എന്നോടൊപ്പം ഒരുമിച്ച് ഉറച്ചു നിന്നതാണ് നന്ദ, ആ നന്ദയും ഞാനും കൂടിയാണ് ഈ ഓട്ടം മൊത്തം ഓടിയത്, എന്നിട്ട് ഈ ഒരു കാര്യം വരുമ്പോൾ അവളെ ഒഴിവാക്കാനൊന്നും പറ്റത്തില്ല എന്ന് പറയും. അന്നേരം വല്യമ്മ പറയുന്നുണ്ട്, അതാ അങ്ങനെ അവൾ ഓടിയിട്ടുണ്ടെങ്കിൽ അവളുടെ മോള് ഗൗരി ഈ കൂടെ ഉള്ളതുകൊണ്ടാണ്, അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല എന്ന് പറയുമ്പം പിങ്കി പറയുന്നുണ്ട്, അതെന്തിന്റെ പേരിലാണെങ്കിലും ആ ഓട്ടം മൊത്തം ഓടിയത് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ്, അതുകൊണ്ട് ഇതിന്റെ പേരിൽ അനുമോദനമല്ല, ഒരു മുട്ടായി കിട്ടിയാൽ പോലും അത് രണ്ടായിട്ട് പകുത്ത് അവർക്ക് കൊടുക്കാനുള്ള ഒരു ധാർമ്മിക ബാധ്യത എനിക്കുണ്ട്, അതുകൊണ്ട് ഞാൻ പോയി വിളിക്കും, അവരുണ്ടെങ്കിൽ ഈ പരിപാടിയിൽ നന്ദുവും പങ്കെടുക്കുകയുള്ളൂ എന്ന് പറയും. എന്നിട്ട് ഗൗതത്തോടായിട്ട് പറയുന്നുണ്ട്, ഗൗതം ഞാൻ പോയി വിളിക്കും കേട്ടോ എന്ന്. അന്നേരം ഇനി പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാകുന്നതുകൊണ്ട് അവർ അങ്ങ് അടങ്ങുന്നു. വേറെ പറഞ്ഞാലും പിങ്കി കേൾക്കില്ല എന്ന് അവർക്ക് മനസ്സിലാവുകയാണ്. പിന്നെ കാണിക്കുന്നത് എസ്റ്റേറ്റിലെ കണക്കൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ജഗന്നാഥൻ. അന്നേരം പുറകെ ചെന്ന് ജഗന്നാഥേട്ട എന്ന് വിളിക്കും മോഹിനി. അന്നേരം ഓ ഞാൻ പേടിച്ചു പോയി, നീ ഈ വടയക്ഷിയൊക്കെ വരുന്ന പോലെ പുറകിൽ നിന്ന് വന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ പേടിക്കുകയല്ലേ എന്ന് ചോദിക്കും. അന്നേരം നിങ്ങൾ ഈ ഉണക്ക കണക്ക് നോക്കിക്കൊണ്ടിരിക്കാതെ ഭാവിയിലേക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുക, പവിത്രയുടെ അച്ഛൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളങ്ങ് മറന്നുപോയോ എന്ന് ചോദിക്കും. അന്നേരം ജഗന്നാഥൻ പറയുന്നുണ്ട്, അയാൾക്ക് വന്ന് പറഞ്ഞിട്ട് പോയാൽ മതി, ഇതെങ്ങനെയാണ് ഞാൻ വലിയേട്ടനോട് പറയുന്നേ എന്ന് ചോദിക്കും. അന്നേരം മോഹിനി പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും പറയണം, നമ്മുടെ കൊച്ചുമോൻ വരുമ്പം, അരുണിൻ്റെ കൊച്ച് ഭൂമിയിലേക്ക് വരുന്ന സമയത്ത് അവന് എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരിക്കണം, അവൻ ഈ വീടിൻ്റെ ഒരു ഭൂരിഭാഗം അവകാശം അവനായിരിക്കണം, അവൻ രാജകുമാരനെ പോലെ വളരണം, അതിനുള്ളതൊക്കെ നമ്മൾ ചെയ്തു വെക്കണം എന്ന് പറയും. അന്നേരം ജഗന്നാഥൻ പിന്നെയും ചോദിക്കുന്നുണ്ട്, അതിനൊരു അവസരം വേണ്ടേ മോഹിനി എന്ന് ചോദിക്കും. അന്നേരം മോഹിനി പറയുവാണ്, അവസരമൊക്കെ നമുക്ക് ഉണ്ടാക്കാം, നമുക്കൊരു കുടുംബയോഗം വിളിച്ച് കാര്യം അങ്ങ് അവതരിപ്പിക്കാം എന്ന് പറയും. അന്നേരം ജഗന്നാഥൻ പറയുന്നുണ്ട്, കുടുംബയോഗം വിളിക്കേണ്ട കാര്യമുണ്ട്, എല്ലാവരും ഇവിടെ ഇല്ലേ എന്ന് ചോദിക്കും. അന്നേരം മോഹിനി പറയുന്നുണ്ട്, എല്ലാവരും ഉണ്ട്, പക്ഷേ എല്ലാവരും രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോവുകയല്ലേ, അതുകൊണ്ട് ഇങ്ങനൊരു കുടുംബയോഗം വിളിച്ച് പെട്ടെന്ന് കാര്യം പറയണം, ഒരു കുത്തിത്തിരിപ്പിനും ആർക്കും ഒരു അവസരം കൊടുക്കരുത് എന്ന് പറയുക. അന്നേരം ജഗന്നാഥൻ പറയുന്നുണ്ട്, മഹാദേവേട്ടൻ്റെ ഓർമ്മ ദിവസമാണ് അടുത്ത മാസം, അതിനുവേണ്ടി ഒരു കുടുംബയോഗം ഏതായാലും വെക്കും, അതിൻ്റെ കൂടെ നമുക്ക് നൈസായിട്ട് ഈ കാര്യം കൂടെ അവതരിപ്പിക്കാം എന്ന് പറയും. അന്നേരം മോഹിനി പറയുന്നുണ്ട്, അത് ഏതായാലും നന്നായി, അങ്ങനെ അവതരിപ്പിച്ച് ഇത്തിരി ലഹള ഉണ്ടാക്കിയാലും വേണ്ടില്ല, ഒരു ഭൂരിഭാഗം സ്വത്തും നമുക്ക് നമ്മുടെ മോൻ്റെ പേരിലേക്ക് ആക്കണം, കൊച്ചുമോൻ്റെ പേരിലേക്ക് ആക്കണം എന്നൊക്കെ ഇങ്ങനെ മോഹിനി പറയുവാണ്. അപ്പോൾ ഇതെല്ലാം അവിടെ നിന്ന് പവിത്ര കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പവിത്രയ്ക്ക് ആകെ ടെൻഷൻ, വയറ്റിൽ കുഞ്ഞില്ല എന്ന് പവിത്രയ്ക്കല്ലേ അറിയത്തുള്ളൂ. അതുകൊണ്ട് പവിത്ര പയ്യെ അടുത്തോട്ട് ചെല്ലും. എന്നിട്ട് പറയുവാണ്, അമ്മേ കുഞ്ഞ് ജനിച്ചില്ല, അതിനു മുമ്പേ നിങ്ങൾ ഈ ലഹളയ്ക്കും സ്വത്ത് തർക്കത്തിനും ഒക്കെ പോകണോ, കുഞ്ഞ് ജനിക്കട്ടെ എന്ന് പറയും. അന്നേരം മോഹിനി പറയും, ഓഹോ നീ ഉപദേശിക്കാൻ വന്നതാണോ, നീ അങ്ങനെ ഉപദേശിക്കുകയൊന്നും വേണ്ട, അരുണിൻ്റെ കുഞ്ഞ് ഇങ്ങോട്ട് വരുമ്പം എല്ലാ സൗകര്യത്തോടും കൂടി രാജകുമാരനെ പോലെ ആയിരിക്കണം അവൻ വളരേണ്ടത്, അതിനു വേണ്ടിയാണ് ഞങ്ങൾ ഇതൊക്കെ ചെയ്തു വെക്കുന്നത്, അതിൻ്റെ പേരിൽ നീ ഇടപെടുകയൊന്നും വേണ്ട, നീ പോയി റെസ്റ്റ് എടുക്കുക, എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ചെയ്തോളാം എന്ന് പറയുവാണ്. അന്നേരം ആകെ വിഷമിച്ചങ്ങ് പോകുന്നുണ്ട് പവിത്ര. പവിത്രയ്ക്ക് ആകെ ടെൻഷനാണ്. പിന്നെ കാണിക്കുന്ന ഗൗരിയാണ്. ഗൗരിക്ക് ആകെ സങ്കടമാട്ടോ. എന്നത്തെയും പോലെ പാല് കുടിക്കാൻ വെച്ചിട്ടുണ്ട്, അത് കുടിക്കാതെ അതിൻ്റെ മുമ്പിൽ കുത്തിയിരിക്കുക. അന്നേരം അങ്ങോട്ട് വരുന്ന നന്ദ വഴക്ക് പറയുന്നുണ്ട്, നീ ഇങ്ങനെ ഇരിക്കാതെ പെട്ടെന്ന് കുടിക്കുക എന്ന് പറയും. അന്നേരം എനിക്ക് പാല് വേണ്ടാന്ന് പറയുമ്പം വേണ്ടെങ്കിൽ വേണ്ട, അതുകൊണ്ട് സിങ്കിൽ ഒഴിച്ചിട്ട് പാത്രം കഴുകി വെക്കുക, എന്നിട്ട് നമുക്ക് പോകണം, ഇന്നലെയോ പോകണമെന്ന് വിചാരിച്ചതാണ് നടന്നില്ല, ഇന്നെങ്കിലും പോകണം, പെട്ടെന്ന് റെഡിയാകും ഗൗരി എന്ന് പറയുമ്പോൾ അനങ്ങാണ്ടിരിക്കുവാണ്. അന്നേരം നന്ദ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഞാൻ പറയുന്നതൊന്നും നീ കേൾക്കുന്നില്ലേന്ന്. അന്നേരം നമുക്ക് ഇവിടുന്ന് പോകണ്ടാമേ എന്ന് പറയുവാണ്. അന്നേരം നന്ദ പറയുന്നുണ്ട്, നീ എന്തിൻ്റെ പേരിലാണ് ഇങ്ങനെ വാശി പിടിക്കുന്നത്, അതിൻ്റെ കാര്യമില്ല, നിനക്കിപ്പം നിൻ്റെ അച്ഛനെ കാണണം എന്നുള്ള ആഗ്രഹമാണ്, പക്ഷെ നീ ഒരു കാര്യം ഓർക്കണം, നീ എൻ്റെ അച്ഛനില്ലാതെയാണ് നിന്നെ ഞാൻ വളർത്തിക്കൊണ്ട് വന്നത്, ആ അവസ്ഥയിൽ നിന്നെ ഈ നിലയിലേക്ക് ഇങ്ങനെ രണ്ട് കാലേ നിന്ന് എന്നോട് ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് വളർത്തിക്കൊണ്ട് വരാൻ അച്ഛനില്ലാതെ അച്ഛൻ്റെ കടമ കൂടി നിർവഹിച്ചുകൊണ്ട് ഈ ഒരു അവസ്ഥയിലേക്ക് എത്താൻ വേണ്ടി അമ്മ എന്തൊക്കെ കഷ്ടപ്പെട്ടിട്ടുണ്ട്, എന്തൊക്കെ തീക്കടലിലൂടെ കടന്നു പോയിട്ടുണ്ടെന്ന് നീ എന്നെങ്കിലും അമ്മയോട് ചോദിച്ചോ എന്ന് ചോദിക്കും. ഇതൊക്കെ ചോദിക്കുമ്പോഴേക്കും നന്ദയുടെ കണ്ണ് നിറഞ്ഞു വരുന്നുണ്ട്. എന്നിട്ട് നന്ദ പറയുന്നുണ്ട്, എല്ലായിടത്തും ഇങ്ങനെ തന്നെയാണ്, അച്ഛനില്ലാതെ മക്കളെ അമ്മമാരെ കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ട് വരും. എന്നിട്ട് അവർക്ക് നേരെ നിൽക്കാറാവുമ്പോൾ അവർക്ക് അവരുടെ അച്ഛനെ വേണം. എന്തുകൊണ്ടാണ് അമ്മ അങ്ങനെ ചെയ്തത്, അമ്മ എന്തൊക്കെ കഷ്ടപ്പാട് സഹിക്കേണ്ടി വന്നിട്ടുണ്ട് അതിൻ്റെ പേരിൽ എന്നൊന്നും മക്കൾക്ക് അറിയണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, നിനക്ക് മുമ്പേ ഒരു കുഞ്ഞിൻ്റെ അമ്മയായതാണ് ഞാൻ. ആ കുഞ്ഞിനെ അമ്മയ്ക്ക് നഷ്ടപ്പെടാൻ കാരണം അച്ഛനായിരുന്നു, അച്ഛൻ്റെ ദുർവാശിയായിരുന്നു. അതുപോലെ നിൻ്റെ ജീവിതത്തിലും സംഭവിക്കരുത്. അതുകൊണ്ടാണ് ഞാൻ നിന്നിൽ നിന്ന് നിൻ്റെ അച്ഛനെ മറച്ചു പിടിച്ചേക്കുന്നത്. അതങ്ങനെ തന്നെയായിരിക്കും. എൻ്റെ ശ്വാസം നിലയ്ക്കുന്നത് വരെ ഞാൻ നിൻ്റെ അച്ഛനെ നിനക്ക് കാട്ടിത്തരില്ല. നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഗൗരി. അതുകൊണ്ട് തന്നെ നീ പെട്ടെന്ന് റെഡിയാകാൻ നോക്കുക, നമുക്ക് പോകണം എന്ന് തന്നെ ഇത്തിരി ഉറച്ച് പറഞ്ഞിട്ട് നന്ദ അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴാണ് അങ്ങോട്ടേക്ക് പിങ്കിയും നന്ദുമോനോട് വരുന്നത്. പിങ്കിയും നന്ദുവിനെ കാണുമ്പോഴേക്കും ഭയങ്കര സന്തോഷമാട്ടോ ഗൗരിക്ക്. ചാടി എഴുന്നേറ്റ് നന്ദുവിൻ്റെ കൂടെ പോയി നിൽക്കും. അന്നേരം പിങ്കി ചോദിക്കും നന്ദയോട്, നന്ദ എവിടെയെങ്കിലും പോകാൻ നിൽക്കുവാണെന്ന് ചോദിക്കുമ്പം, ആ ഞങ്ങൾ ശാന്തിപുരത്തേക്ക് പോവുകയാണ്, ഇന്നലെ പോകണം എന്ന് കരുതിയതാണ്, പറ്റിയില്ല, ഇന്ന് ഞങ്ങൾ പോകുമെന്ന് പറയും. അന്നേരം ഇന്നത്തെ യാത്ര ഒന്ന് മാറ്റി വെക്കണമെന്ന് പറയും. അപ്പം നന്ദ ചോദിക്കും എന്തിനാന്ന്. അന്നേരം ഈ അനുമോദനത്തിൻ്റെ കാര്യമൊക്കെ പറയും. എന്നിട്ട് നന്ദ പറയുന്നുണ്ട്, ഇല്ല ഞങ്ങൾ വരുന്നില്ല, ഞാനും ഗൗരിയും വരുന്നില്ല എന്ന് പറയും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, അങ്ങനെ ഒറ്റയടിക്ക് വരുന്നില്ല എന്ന് പറയില്ലേ നന്ദ, ഇതൊക്കെ ഒരു ഭാഗ്യമാണ്, എല്ലാവർക്കും കിട്ടുന്നതല്ല. നമ്മളാണ് ആ ഒരു വലിയ ഗ്യാങ്ങിനെ പിടിക്കാൻ വേണ്ടി പോലീസിനെ സഹായിച്ചത്, അതേത് രീതിയിലാണെങ്കിലും. അതിൻ്റെ പേരിൽ നമ്മുടെ മക്കൾക്ക് കിട്ടുന്ന ഒരു അനുമോദനം നമ്മളെന്തിനാണ് വേണ്ടെന്ന് വെക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരവും നന്ദ പറയും, ഇല്ല പിങ്കി ഞാൻ വരുന്നില്ല, നിർബന്ധിക്കേണ്ട എന്ന് തന്നെ പറയുവാണ്. അന്നേരം ഭയങ്കര സങ്കടമാകുന്നുണ്ട് കേട്ടോ എല്ലാവർക്കും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, എൻ്റെ മോൻ വലിഞ്ഞ് വലിഞ്ഞ് നടന്നതാണ്, അവനെ ഓടാവുന്ന രീതിയിൽ പ്രാപ്തനാക്കിയത് നീയാണ്. അവനിങ്ങനെ ഒരു അനുമോദന ചടങ്ങ് വരുമ്പോൾ അത് കാണാതെ നീ പോവുകയാണോ, അപ്പം നിനക്ക് അവനോട് സ്നേഹമില്ലേ എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം നന്ദുമോനും പറയും, ഡോക്ടർ ആൻറ്റി ഡോക്ടർ ആൻറ്റി വരണം, ഗൗരിയും കൂട്ടി വരണം, പോകരുത് എന്ന് പറയുവാണ്. അന്നേരം പയ്യെ ഒന്ന് ചാഞ്ചാടി തുടങ്ങും നന്ദ. കാരണം നന്ദയ്ക്ക് ഒരുപാട് ഇഷ്ടമാണല്ലോ നന്ദുവിനെ. എന്തെങ്കിലും ഗൗരി ഓടി വന്ന് അമ്മേ പ്ലീസ് അമ്മേ നമുക്ക് പോകാമെന്ന് പറയുക. പിന്നെ രണ്ട് കുട്ടികളോട് അങ്ങ് നിർബന്ധിക്കുമ്പോൾ നന്ദ അങ്ങ് സമ്മതിക്കും. എന്തെങ്കിലും രണ്ടുപേരുടെ നന്ദേനെ അങ്ങ് കെട്ടിപ്പിടിക്കും കേട്ടോ. നന്ദയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. നന്ദയെ കൂട്ടി നന്ദ വരാമെന്ന് പറഞ്ഞൊരു സന്തോഷം പിങ്കിയുടെ മുഖത്തുമുണ്ട്. പിന്നെ അനുമോദന ചടങ്ങാണ് കാണിക്കുന്നത്. അവിടെ പിങ്കിയും ഗൗതം മോനും ഒക്കെ വന്നിരിപ്പുണ്ട്. കുറേ നേരം കഴിഞ്ഞിട്ടും ഗൗരിയെ കാണാത്തപ്പം മോൻ ഗൗതത്തോട് ചോദിക്കും, അതെന്താ അച്ഛാ ഗൗരിയൊന്നും വരാത്തതെന്ന് ചോദിക്കുമ്പം, എന്തെങ്കിലും തിരക്ക് കാണുമായിരിക്കും, അവർ വന്നോളും, അവർ വന്നാലും ഇല്ലെങ്കിലും നീ അതൊന്നും അന്വേഷിക്കണ്ട, നീ ഇവിടെ ശ്രദ്ധിക്കുക എന്ന് പറയും. അപ്പോഴത്തേക്കും ചടങ്ങ് തുടങ്ങാറായി. അവർ ചടങ്ങ് തുടങ്ങാനായിട്ട് കാര്യങ്ങളൊക്കെ പറയുന്ന കൂട്ടത്തിൽ പറയുന്നുണ്ട്, നമുക്കൊരു ചീഫ് ഗസ്റ്റ് കൂടി ഉണ്ട്, അവർ വന്നില്ല, ഏതായാലും പങ്ക്ച്വാലിറ്റി പോലീസിന് വേണ്ടതാണ്, അതുകൊണ്ട് നമ്മൾ പരിപാടി തുടങ്ങുവാണ് എന്ന് പറയും. അന്നത്തേക്കും അവർ കയറി വരുവാട്ടോ, ഗൗരിയും നന്ദയും കൂടെ. അന്നേരം നമ്മുടെ ചീഫ് ഗസ്റ്റ് ഒരാളൂടെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ആ ആളാണ് വരുന്നത്. കൈയടിച്ച് അവരെ ഒന്ന് സ്വീകരിക്കുക എന്ന് പറയും. എല്ലാവരും കൈയടിച്ച് സ്വീകരിക്കുന്നു. പോലീസ് യൂണിഫോമിലാട്ടോ ഗൗരി വന്നേക്കുന്നത്. അന്നേരം അത് കാണുമ്പം നന്ദുമോൻ പറയുന്നുണ്ട് ഈ വേഷത്തിൽ കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന്. അന്നേരം ഗൗരി തിരിച്ചും പറയും നന്ദുവിനെയും കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന്. ഏതായാലും ചടങ്ങ് തുടങ്ങുന്നു. ആദ്യമായിട്ട് അനുമോദിക്കാനായിട്ട് ക്ഷണിക്കുന്നത് നന്ദുമോനെയും ഗൗതത്തെയും കൂടിയാണ്. നന്ദു സ്റ്റേജിൽ കയറി നിൽക്കുന്നു. അവനൊരു കുഞ്ഞു ട്രോഫിയൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്ദുവിനോട് ചോദിക്കുവാണ്, ഇങ്ങനെ ധൈര്യത്തോടു കൂടി ഇങ്ങനൊരു പ്രശ്നത്തെ ഫേസ് ചെയ്യാൻ മോനെ ആരാ പഠിപ്പിച്ചത്, ആരാണ് മോന് ഇൻസ്പിറേഷൻ ആയത് എന്നൊക്കെ ചോദിക്കുവാണ്. എന്നിട്ട് മൈക്ക് കൈ കൊടുക്കും. അന്നേരം മോൻ പറയുന്നുണ്ട്, എൻ്റെ കൂടെ എന്നും എൻ്റെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു എല്ലാ കാര്യത്തിലും. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് ഇൻസ്പിറേഷൻ ആയത് എൻ്റെ ഡോക്ടർ ആൻറ്റിയാണ്, ഡോക്ടർ നന്ദ എന്ന് പറയും. അന്നേരം പിങ്കിക്ക് ഭയങ്കര സന്തോഷമാണ്. പക്ഷേ ഗൗതത്തിന് അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അത് കഴിഞ്ഞ് ആ പോലീസുകാരൻ തന്നെ ഗൗതത്തോട് ചോദിക്കുവാണ്, മോൻ്റെ ഈ ഒരു നേട്ടത്തിൽ ആരാണ് കൂടുതൽ സ്വാധീനം ചെലുത്തിയത്? മോൻ പറഞ്ഞതുപോലെ തന്നെ ഡോക്ടർ ആൻറ്റി തന്നെയാണോ അതോ മറ്റാരെങ്കിലും ആണോ എന്ന് ചോദിക്കും. അന്നേരം ഗൗതം പറയുവാണ്, പലരും എൻ്റെ മകൻ്റെ വിജയത്തിന് പിന്നിലുണ്ട് എന്ന് എനിക്കറിയാം. പക്ഷേ അവനെ കൂടുതൽ പ്രാപ്തനാക്കിയത്, ഇങ്ങനെ ഒരു കാര്യത്തിന് അവനെ കൂടുതൽ പ്രാപ്തനാക്കിയതും അവനെ സംരക്ഷിച്ച് പിടിച്ചതും എല്ലാം അവൻ്റെ അമ്മയാണ് എന്ന് പറയും കേട്ടോ. അന്തേക്കും രണ്ടുപേരും ചിരിച്ചുകൊണ്ടിരിക്കുന്ന കാണിക്കുന്നുണ്ട് നമ്മുടെ പിങ്കിയും നന്ദയും. എന്നിട്ട് എടുത്തു പറയുവാണ്, അവൻ്റെ അമ്മയായ എൻ്റെ ഭാര്യ പ്രിയംവദ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നന്ദയുടെ മുഖത്തോട്ട് നോക്കുക കേട്ടോ, ഏതാണ്ട് വിജയിച്ച ഭാവത്തിൽ. നന്ദ അവിടെ ചെറു പുഞ്ചിരിയോടെ അത് നോക്കി നിൽക്കുന്നുണ്ട്. ഇത്രയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.